ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ കാർ ആക്രമിച്ച് കൻവാർ യാത്രക്കാർ. ഈ കാർ തീർത്ഥാടകരെ കടന്നുപോയതിനാണ് സംഘം യാത്രക്കാരെ ആക്രമിച്ചത്. മുസാഫർ നഗറിലെ ചപ്പാർ ഗ്രാമത്തിലാണ് സംഭവമുണ്ടായത്. കാർ തങ്ങളെ മറികടന്നു പോയത് മതപരമായ ചടങ്ങുകളെ ബാധിച്ചെന്നാണ് അക്രമികൾ അവകാശപ്പെടുന്നത്. തീർത്ഥാടകർ കാർ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കാറിൻ്റെ ചില്ലുകൾ അടിച്ചു തകർത്ത തീർത്ഥാടകർ ഡ്രൈവറെയും യാത്രക്കാരെയും മർദ്ദിച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെ തുടർന്ന് മുസാഫർ നഗർ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയെന്നും മാധ്യമങ്ങൾ പറയുന്നു. കൻവാർ തീർത്ഥാടകരെ തങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതോടെ അവർ യാത്ര പുനരാരംഭിച്ചു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ആ പ്രദേശത്തുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ഉത്തരാഖണ്ഡിലും കൻവാർ തീർത്ഥാടകർ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഉത്തരാഖണ്ഡിലെ തെഹ്രിയുടെ നീലകണ്ഠ ക്ഷേത്രത്തിന് സമീപം പാർക്കിങ്ങിൻ്റെ പേരിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. ഈ തർക്കത്തിനിടെ സെക്യൂരിറ്റി ജീവനക്കാരനെ വാളുകൊണ്ട് ആക്രമിച്ചെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ കൻവാർ യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഹോട്ടൽ ഉടമകളോട് അവരുടെ പേരുകൾ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ട് നിർദ്ദേശം നൽകിയ UP Uttarakhand സർക്കാർ ഉത്തരവുകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ ഋഷികേശ് റോയ്, SVN Bhatti എന്നിവരടങ്ങിയ ബെഞ്ചാണ് സർക്കാർ നിർദ്ദേശങ്ങൾ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഹോട്ടലുകളിൽ ഏതുതരം ഭക്ഷണമാണ് വിളമ്പുന്നതെന്ന് പ്രദർശിപ്പിക്കണമെന്നും ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഈ തീർത്ഥാടനത്തിനിടയിൽ ആളുകൾക്ക് നേരെയുള്ള കൻവാർ തീർത്ഥാടകരുടെ അക്രമം ഇപ്പോൾ തുടങ്ങിയൊരു കാര്യമല്ല. 2018 ഡൽഹിയിൽ വലിയ ഗതാഗത തടസ്സം സൃഷ്ടിച്ച് കാർ തല്ലിപ്പൊളിച്ചതിന് പിന്നാലെ ഉത്തർപ്രദേശിലും കൻവാർ തീർത്ഥാടകർ കാർ തല്ലിപ്പൊളിച്ചിരുന്നു. കാൽനടയായി പോവുകയായിരുന്ന സംഘത്തിനിടയിലൂടെ കടന്നുപോയ കാർ തീർത്ഥാടകരിൽ ഒരാളുടെ ദേഹത്ത് ചെറുതായി തട്ടിയെന്ന് ആരോപിച്ചായിരുന്നു അക്രമം തുടങ്ങിയത്. ഉത്തർപ്രദേശിലെ മുസാഫർപൂരിൽ പൈപ്പുകളും വടികളും ഉപയോഗിച്ച് കൻവാർ തീർത്ഥാടകർ ഒരു കാർ തല്ലിപ്പൊളിച്ചിരുന്നു. കൻവാർ തീർത്ഥാടകർ ഡൽഹിയിൽ നടത്തിയ അക്രമം പോലീസുകാർ നോക്കി നിന്നത് ഏറെ വിമർശനത്തിനും കാരണമായിരുന്നു. ആ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഉത്തർപ്രദേശിലും ആക്രമണമുണ്ടായത്. കൻവാർ തീർത്ഥാടകർക്ക് പോലീസുകാർ നൽകിയ സ്വീകരണവും അന്ന് ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തീർത്ഥാടനം എന്ന വാക്കിൻ്റെ അർത്ഥം നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് ഈ അക്രമികൾ ചെയ്യുന്നത്. അവരെ പിന്തുണയ്ക്കാൻ ഭരണകൂടം കൂടെയുള്ളപ്പോൾ പിന്നെ അവർക്ക് ആരെയും ഭയക്കേണ്ട കാര്യവുമില്ല. തീർത്ഥാടനം നടത്തുന്ന ഈ അക്രമികളെ തൊടാൻ ഏത് സർക്കാരും ഒന്ന് മടിക്കും. കാരണം അതുവഴി തകരാൻ പോകുന്നത് അവരെ നിലനിർത്തുന്ന അല്ലെങ്കിൽ അവരെ ഭരണത്തിലേറ്റിയ വോട്ട് ബാങ്കുകളാണ്.